അപ്പൊ ഗായ്സ്, നമ്മൾ ഇന്നത്തെ പരിപാടി പറഞ്ഞ
ഹലോ, എന്താ പരിപാടി?
എന്റെ വണ്ടി എടുക്കല്.
യെസ്, നമ്മളൊരു വണ്ടി എടുക്കാൻ പോവാണ് വീട്ടിക്ക്.
ആ.
അപ്പൊ അതിന് വണ്ടി പോവാണ്. അതെ, പക്ഷേ
നമ്മളിങ്ങനെ ഇറങ്ങി ദിയാസിനെ കാത്തിക്കാൻ നമ്മളെല്ലാരും ഉണ്ട്.
ദിയാസ് ഇപ്പൊ വരും.
വരും.
അവനോട് കുറെ നേരെ ഇറങ്ങി പറഞ്ഞിട്ട് ഇതുവരെ ഇറങ്ങി നിന്നിട്ടില്ല അല്ലേ?
ആ.
വിളിക്കണം പറഞ്ഞല്ലേ? എന്നോട് എപ്പോ വരാൻ പറഞ്ഞിട്ട് വ്ളോഗാണ്. ഫുള്ള് വ്ളോഗാണ്, അതിന് വേണ്ടി വന്നേ.
അങ്ങനെ
സത്യം പറയാം.
അങ്ങനെ ഫർസിനെ കിട്ടി.
എന്നോട് എപ്പോ വരാൻ പറഞ്ഞതാ?
അങ്ങോട്ട് ഇരിക്ക്, അങ്ങോട്ട് ഇരിക്ക്.
രണ്ട് വണ്ടിയിൽ അങ്ങനെ ഇരിക്കാൻ പറ്റില്ല.
എന്നാ അങ്ങോട്ട് ഇരിക്ക്. എന്റെ വണ്ടി ഞാൻ പറഞ്ഞ മാതിരി ഇരിക്കണ്ടേ?
750 കിലോമീറ്റർ ഓടിച്ച് ഞാൻ എന്റെ വണ്ടി. ഓക്കെ, ഞാൻ ഓടിച്ച അത്ര ഈ വണ്ടി ഈ ഓടിച്ചിട്ടില്ല.
കേറ്. പഠിച്ച കോളേജാണോ കണ്ടേ?
അത് കഴിഞ്ഞൊക്കെ കഴിഞ്ഞു.
സെബി ഇങ്ങനെയാണ് ഇരിക്കണേ.
അവിടെ ഇരിക്കണ നല്ല ഇവിടെ ഇരിക്കണാണ്.
ആ.
ആ നായിന്റെ.
പിന്നെ ഞങ്ങൾ
കാണിച്ചുതരാം, എനിക്കാൻ കാണിച്ചുതരാം.
ഫർസിന് ഈ ചർച്ചൊക്കെ അറിയാം ഗൈസ്.
അതെ.
അങ്ങനെ കായല് കണ്ടു. അമ്മയും വ്ലോഗ് എടുത്താ.
ഗൈസ്, നമ്മളങ്ങനെ കായല് കണ്ടിരിക്കുന്നു.
അവിടെ കായല്.
അതാ കായല്, സോറി.
കായലല്ല പൊട്ട, പാടാണ്.
അത്
നമുക്കത് കായലാണ്. എന്താ ജസ്മിന് അറിയാനുള്ളത്?
ഓ, അതന്നെ ശരി.
അത് പാടാണോ? അതല്ല, അത് പാടുമല്ല.
പ്രിയദർശിനി.
പ്രിയദർശിനി. സെബിയ, എങ്ങനെയുണ്ട് വ്ളോഗിന്റെ റിവ്യൂസ് ഒക്കെ?
കോളേജ്
ഫെയിമോണ്ടേ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല.
അതെ ഗൈസ്, അപ്പൊ നമ്മളിങ്ങനെ
ആ, എനിക്കറിയാലോ.
ഗൈസ്, അപ്പൊ നമ്മളിങ്ങനെ പള്ളി തപ്പി പോവാണ്. ഇന്ന് ഫ്രൈഡേ ആണ്. ഇപ്പൊ പള്ളി ഇതുവരെ കിട്ടിയിട്ടില്ല അല്ലേ? പള്ളി ഞാൻ കിട്ടുമോ?
കിട്ടും കിട്ടും.
പള്ളി കിട്ടും, അതിനുള്ള പുറപ്പാടിലാണ്.
ഇവിടെ പള്ളി എവിടെ വെച്ചാലും ഇപ്പൊ ഇതവിടെ അറിയും.
അപ്പൊ എന്താ പറയാ, നമ്മളങ്ങനെ പാർക്കിങ് കിട്ടാതെ കൊറേ നടന്ന്. അല്ല, ദിയാസിന് സോഷ്യൽ ആങ്സൈറ്റി അല്ലാത്ത ഇതെന്താ പറയാ, ഇതിനെന്താ പറയാ ദിയാസ്? ഏ ആ. ഓൾക്ക് തിന്നാൻ മുട്ടിട്ട് പോവാണ്. നമ്മള് പള്ളിക്കൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കാണ്. ഇവിടെ ഒന്നും വണ്ടി നിർത്തിയിടാൻ പറ്റില്ല.
സബ്ബേ കൂടി വരുന്നുണ്ട്.
ആ, ഓൾക്ക് അതൊരു കൗതുകം. ആ.
ബാക്കി ആ
ഇതല്ല മറ്റേ ഇതിന്റെ ഗോൾഡൻ ഉണ്ടല്ലോ.
ഗോൾഡൻ ഉണ്ട്, അത് ഞാൻ യൂസ് ചെയ്തതാ.
സീനായി. എന്ത് എടാ നിസ്കാരം തുടങ്ങാനായി, നടക്ക് നിസ്കാരം തുടങ്ങാനായി.
സീനാണ്, പ്രശ്നായി.
ഞാൻ പോട്ടെ.
നമ്മൾ പള്ളിക്കലെത്തി.
വേണമെങ്കിലും പെടും, ഇതേപോലെ തന്നെ.
സെബീനൊക്കെ പുച്ഛം.
പുച്ഛല്ല,
ആ അതെ, മൂന്നാളും ഫുഡ് കഴിക്കാൻ പോയി.
ഇറങ്ങി നടക്കാൻ വെച്ചാ.
പക്ഷെ ഞങ്ങള് നോമ്പായോണ്ട് നല്ല കുട്ടികളായോണ്ട് ഞങ്ങള് ഫുഡ് കഴിക്കണില്ല. ഞാന്, ജസീമ്, ദിയാസ് നല്ല കുട്ടികള് അല്ലേ ജസീമ? നല്ല കുട്ടികളായോണ്ട് നമ്മള് നോമ്പ് പോയിട്ട് ഇന്ന് അറഫാദിനാണ്, നാളെ പെരുന്നാളാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ് കാര്യങ്ങൾ. എല്ലാരും ശോഭ സിറ്റി മാള് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞോണ്ട് അത് കാണിക്കാൻ വന്നിക്കാണ്. ഞാൻ കൊറേ വട്ടം വന്നുകൂണു.
വണ്ടി കാലെടുത്തൊക്കെ കാലിങ്ങനെ കാണാം.
സദാചാരം ഓന്താ കാട്ടി, സദാചാരം.
ലൈഫ് ടൈമാ. ഓ ചത്താലും ഡിലീറ്റ് ആക്കൂലേ?
ഒന്ന് കാട്ടിയേ.
നമ്മളങ്ങനെ ഷോറൂമിലെത്തി. നമ്മള് തൃശ്ശൂർ എത്തിക്കാണ് ഗൈസ്. നമ്മൾ എന്തിനാ തൃശ്ശൂർക്ക് വന്നത് വെച്ചാല്, എന്തിനാ നമ്മള് തൃശ്ശൂർക്ക് വന്നത് അമീനെ?
വിളിക്കാം.
തൃശ്ശൂർക്ക് വരാനുണ്ടായ കാരണം അത് മനസ്സിലായി.
നമ്മള് ഒരു വീട്ടിലോട്ടൊരു കാറ് എടുക്കുന്നുണ്ട്.
അങ്ങനല്ല, നമ്മള് എറണാകുളം പോണ വഴി ഇങ്ങനെ നെക്സ്റ്റ് ഷോറൂം ഉണ്ട്.
ആ
അപ്പൊ ഒരു കാർ എടുത്താ വിചാരിച്ചു. ഏത് മൈൻഡ്
എന്നാ അങ്ങനെ ആയിക്കോട്ടെ. അതല്ല, നമ്മള് മലപ്പുറത്തൊന്നും ഇല്ലാതെ തൃശ്ശൂർക്ക് വരാൻ കാരണം എന്താ?
അത് ഫസ്റ്റും കാരണം
അത് നമുക്കിവിടെ അധികം കോണ്ടാക്ട്സ് ഉണ്ട്.
അതെ,
തൃശ്ശൂർ. അപ്പൊ നമുക്ക് കോണ്ടാക്ട് പാകിസ്ഥാനിലാണെങ്കിൽ അങ്ങോട്ട് പോവാം.
ദിയാസും ഫർസിനും മേക്കപ്പിലാണ് ഗൈസ്. മുടിയൊക്കെ ശരിയാക്കാണ്. ആണോ? അവിടെ ഒരു വണ്ടിന്റെ ഡെലിവറി നടക്കാണ്. ഏതാണ്ടി
ഒരു ഊഫർ വേണം, സ്റ്റീരിയോ വേണം.
ആ
ഇതുണ്ടോ?
Colour combination.
വണ്ടിന്റെ ടെക്നോളജി അങ്ങനെയാണ്. നമ്മുടെ smart hydraulic system, motor generator 2 മുതൽ ബാക്കി ഇതെന്താ കാണിച്ചു കൊടുക്കും.
ആ
ഞാൻ കാണിച്ചു കൊടുക്കാം.
ആ നിക്ക് നിക്ക് നിക്ക്, ബാക്കി ബ്ലോഗുകളൊക്കെ ഫർസിൻ ചെയ്യുന്നതായിരിക്കും.
ഫ്രോങ്സ് നമുക്ക് ബാക്ക് നമുക്ക് റിവ്യൂ എടുക്കല്ലേ? ആ തന്നെ. ഇതാണ് തന്ത ജസീം. കൂട്ടത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞതും കാണാൻ ഏറ്റവും കൂടുതലുമായ ജസീം. ഇത് പിന്നെ അമുൽ ബേബി തൊട്ടിയിൽ മുടിച്ചിരൊക്കെ കാര്യം തല്ലിടാക്കുക. ഈ വല കള പൂജ അനക്ക് കടിക്കുവല്ലേ? എന്താ ഇവിടെ ഇരിക്കണോ? എന്റെ പൊളിച്ചില്ലല്ലേ അമീനെ? എനിക്ക് പരി വർക്കില്ലേ സ്റ്റുഡിയോയില്? ഇഞ്ചങ്ങനെ കണ്ടിക്കാം.
ചെറിയൊരു കാർ എടുക്കണ്ട.
എടാ വർക്ക് ഉണ്ടടാ സ്റ്റുഡിയോയില്, വർക്കാടോ.
ഇജ്ജ് കാണാൻ പോയേ.
അല്ല എന്താ എന്റെ അപ്പ സമ്മതിച്ചിരിക്കണ വണ്ടി കൊണ്ടുവരാന്? പാനെടുത്ത് മുണ്ടാതെ വണ്ടി എടുത്ത് തുറന്നിക്ക.
ഇവനിത് എഡിറ്റ് ചെയ്യില്ല, അതൊക്കെ ഇട നിക്കറിയാ. നമ്മുടെ പ്രേമക്കുരു, ഇതെന്താ പ്രേമക്കുരു? ഇത് സിഗ്മ. അമീന്റെ മെണ്ടർത്തി വലിയ കാര്യം, ഒരു കാര്യമില്ല, വെറുതെ ജയിക്കാൻ കൊടുക്കണം. ഫർസിൻ ഇന്റതല്ല, ഇവന്റേതാണ്.
വണ്ടി നമുക്ക് കുരിയച്ചെറിയ ഷോറൂമിൽ വരാം.
ഇതെന്താ വലിയ ആളെ നോക്കിക്കോളൂ. കാര്യമായിട്ടൊക്കെ പറയില്ല, ഒന്നും മനസ്സിലാവണില്ല.
അമീനെ മൂപ്പരെന്താ പറഞ്ഞേ?
ഷോറൂമിന്ന് അതേതായാലും നെക്സ്റ്റ് ആയിരുന്നു. നമ്മള് അരേനന്റെ ഷോറൂം വേറെയാണ്. ഇത് നെക്സ്റ്റ്.
അവിടെ എന്തോ റൗണ്ട്. ഓ, ടയർ കഴിഞ്ഞിക്കണ്.
അമീന്റെ ഫാമിലി വണ്ടിയിലുണ്ട്. ഇതിന്റെ ബാക്കിലുണ്ടോ? ദിയാസിന്റെ ബാക്കിലാണ്. ബ്ലോഗിൽ വരാൻ സോഷ്യൽ ആങ്സൈറ്റി ആണ്.
സെക്കൻഡ് ഹാൻഡ് വണ്ടിന്റെ ഒക്കെ നമ്മൾ ബോണറ്റ് തുറന്ന് നോക്കലുണ്ട്. പക്ഷെ പുതിയ പ്രസ് എടുത്ത്
നമ്മളെ വണ്ടിന്റെ സൗണ്ട് തതികളെ
എല്ലാം മനസ്സിലായില്ലേ? ഇതാ ഇതുണ്ട് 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 എല്ലാം ഉണ്ട്.
ഇതാണ് എഞ്ചിൻ. എന്നിട്ട് ബ്ലോഗ് വൃത്തിക്കോ, ബ്ലോഗ് വേറെ എടുത്തോ.
ദിയാസ് എടുക്കും.
അമീൻ ചോറും അമീനും എൻ്റെ അമ്മയും ചോറ്
ദിയാസ് ഭയങ്കര വീഡിയോ എടുക്കില്ല.
അല്ല.
ഇതാണ് നമ്മളെ റിവീൽ ചെയ്യാല വണ്ടി. കുറച്ച് നല്ല വീഡിയോ ഒക്കെ എടുക്കണ്ട്. ഏയ് അമീനെ എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
ഇനി മലപ്പുറം റോട്ടിൽ കൂടെ
അമീനെ നമുക്ക് എല്ലാവർക്കും മന്തി.
ആ ആ കത്തും.
കത്തും.
അതല്ല, ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
മന്തി മന്തി.
ഈ അവസരത്തില് ഇപ്പോഴൊന്ന് സമാധാനമായത്.
സന്തോഷമുണ്ട്.
ഇതൊരു ബോണറ്റ് കാണുന്നുള്ള ടെൻഷനായിരുന്നു.
ആ
സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
ആ
ബോണറ്റ് ഇപ്പൊ ഇടിച്ചിട്ടാണെങ്കിലും കാണിക്കാലോ.
അതിന് ഷിഫ്റ്റിനുണ്ട്, അതിന്റെ ഷിഫ്റ്റിനുണ്ട്, ആ ഷിഫ്റ്റിനുണ്ട്. അതുകൊണ്ട് ഇനി വലിയ കാര്യമില്ല.
ഷിഫ്റ്റ്
നമ്മളിങ്ങനെ ഫർസിന് സർവീസ് സെന്റർ ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരണം എന്നൊരാഗ്രഹം. അപ്പൊ ഇങ്ങനെ വന്നിട്ടാണ്.
അതാണ് പോളിസിങ്. നമ്മള്
ഒറ്റന്റെ ആണ് പോളിഷ് ചെയ്തോണ്ട് നിൽക്കണം അവിടെ. ഇവിടെ വേറെ എന്തൊക്കെ സർവീസ് ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ പറഞ്ഞു കൊടുക്കേ, എനിക്കൊന്നും പറയാനറിയില്ല. ഇതാ ഇങ്ങോട്ടൊക്കെ വാ. ഇവിടെ ജിംനി ഉണ്ട്, ജിംനി.
സർവീസ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യാൻ.
ആ, അപ്പൊ അങ്ങനെയൊക്കെയാണ് മൊത്തത്തില്.
ഇതെങ്ങനെയാണ് ക്ലെയിമിനാണോ വണ്ടി ഇങ്ങനെ?
അതെ,
ബമ്പർ ഇങ്ങോട്ട് എഞ്ചിനും.
വീഡിയോ എടുക്കാൻ പറ്റൂല എന്ന് പറയണല്ലോ. അപ്പൊ അങ്ങനെ വണ്ടി റിവീൽ ചെയ്യാൻ പോവാണ്.
അവിടെ നിന്നോളാം, അവിടെ തന്നെ നിന്നോളാം, അതേ പേരുന്നോ.
അവിടെ അമ്മിയമ്മ കാണില്ല.
എടാ പക്ഷെ
ഇതെന്തൊരു
വീഡിയോ എടുക്ക്.
സ്റ്റാർട്ടാക്കി. എന്റെ ഓരോന്ന് ഓടിച്ചോക്കാൻ പോയിട്ടാണ് വരും. ഇവിടെ പൊട്ടം കളിച്ചിട്ടുണ്ട്. ഫർസിനെ അവിടെ വീഡിയോ എടുക്കുന്നുണ്ട്. എന്താ
ഇതേപോലെ മലപ്പുറം കാണാം.
ഗൈസ്, ഇതാണ് മറ്റേ കറങ്ങണ പാലം, അല്ല നടക്കണ പാലം. നമുക്ക് ഇതിമ്മ ഒന്ന് കേറാൻ പൂതിയുണ്ട്. വണ്ടിക്ക് പാർക്കിംഗ് കിട്ടിയാൽ നമ്മള് കേറും.
ഇവിടൊക്കെ വർക്ക് ചെയ്യാം.
ഇവിടെ പാർക്ക് ചെയ്തോ? ആര് പേടിച്ചിട്ടുണ്ട്?
നേരെ റിവേഴ്സിൽ കയറി സ്ട്രൈറ്റ് ചെയ്തു ഇങ്ങനെ. ആ
കേറാനിപ്പോ ഒന്നുമില്ല കേട്ടോ.
വെറുതെ ഒരു റൗണ്ട് ചുറ്റി തരാ.
അല്ല, ഒരു രസം.
ഇങ്ങനൊക്കെ ഒരു സാധനം ഉണ്ടാക്കുമ്പോ നമ്മൾ കയറണ്ടല്ലോ.
ഇവിടെ കേട്ടോ, ഇവിടെ കേട്ടോ. ആ കുടിസിനെ ബൈക്കുകൾ നിൽക്കാൻ വേണ്ടി. അല്ല, അവിടെ ഇഷ്ടം പോലെ
ഇഷ്ടം പോലെ തണലത്തിട്ട എന്തായാലും.
അവിടെ ഞാൻ അവിടുത്തെ ഇറക്കി കേട്ടോ. അത് എപ്പോഴും ബൈക്കുകൾ എടുക്കാനുള്ള പിരാക്കിയാല്
പിരാക്കിയ എന്താ?
ഇതെന്താ മാർക്കറ്റ് എന്താ കേരളത്? ഓക്കെ, മറ്റേത് തട്ടിത്തളാ.
അയ്യോ.
ഓരോ ഇതിലൊക്കെ ഉണ്ടല്ലോ.
എന്ത്?
ലിഫ്റ്റ്.
ലിഫ്റ്റിൽ എന്നാ ലിഫ്റ്റിൽ കയറാ.
ലിഫ്റ്റ് വേറെ.
നമുക്കൊരു ഇതുണ്ട്, നമ്മൾ എന്തിനാ ഇതിമ്മ കേറണേ? ഒന്നുമില്ല, വെറുതെ ഒരു കൗതുകം, അത്രേ ഉള്ളൂ. ഏ, ഒരു രസം.
ഒരു രസം.
എന്താണ്?
ഇവിടെ സ്ലാങ് നല്ല വ്യത്യാസം.
അതുണ്ടാവും.
ആരാ?
തണുപ്പൊക്കെ ഉണ്ട്, AC ആണ്. ആ, തണുപ്പില്ലെങ്കിൽ ഉണ്ട്.
വലിയ തണുപ്പൊന്നുമല്ല.
ആ, എന്നാലും ഈ വെയിൽ.
അന്റെ വണ്ടിയിലേറെ തണുപ്പുണ്ട്.
ജസീം എന്താ പറഞ്ഞേ?
സിനാനെ നമ്മൾ കൊടുക്കാം.
നമ്മള് തൃശ്ശൂർ പൂരം കാണാൻ, അല്ല, തൃശ്ശൂർ പൂരം നടക്കണ അമ്പലം കാണാൻ.
അതാക്കണോ അമ്പലം?
അമ്പലം കാണില്ലേ?
കാ ചെറുങ്ങനെ ഇനിയിപ്പൊ കാണും. ഫർസിൻ പോയപ്പോ വണ്ടി ഒന്ന് സൈലന്റ് ആയി ഗായ്സ്.
ഫർസീനെ നമ്മളെ അമീന്റെ ഒപ്പം വിട്ടു.
കേറ്റി വിട്ടു, ഇല്ലെങ്കിൽ നടക്കൂലായിരുന്നു. അപ്പൊ ഞങ്ങള് നാലാൾക്കാര്.
Guys, next life.
അങ്ങോട്ട് വണ്ടി കയറുമോ?
അങ്ങോട്ട് വണ്ടി കേറൂല, ഇച്ചറിയില്ല കേട്ടോ.
പാർക്കിംഗ് ഇവിടെ.
ആക്കണോ അവിടെ വണ്ടികളൊക്കെ?
ആ
ഇവിടെ
മഴ.
ഗൈസ്, നമ്മള് തൃശ്ശൂര് ഈ റൗണ്ടും അമ്പലമൊക്കെ കുറെ വട്ടം കണ്ടിട്ടുണ്ടെങ്കിലും കേറലില്ല. കാരണം എന്താ വെച്ചാ നമ്മള് പെരക്കാരെ പോകുമ്പോ ഇതിനൊന്നും നേരം ഉണ്ടാവൂല. അപ്പൊ നമ്മള്
ദിയാസിന്റെ മമ്മി വിളിച്ചു, പെരീന്ന് വിളിച്ചു, 6 മണിയായി പെരീക്ക് എത്തണില്ലേ.
തണലിൽ എവിടെയെങ്കിലും വണ്ടി നിർത്തി നമ്മളിതൊക്കെ ഒന്ന് കാണും.
അതവിടെ അവിടെ പോട്ടെ, വേനറിന്റെ ബൈക്കില്
ഏ,
അവിടെ പോവാ, ഇവിടെ പോവാ, നെക്സ്റ്റ് അവിടെ.
ആ
ആ അവിടെ കിട്ടോ, അവിടെ കിട്ടോ.
ആ അവിടെ നല്ല
ഇതാകുമ്പോ എന്താ വെച്ചാല് വ്ളോഗിൽ നമ്മള് പെടൂല്ല, നമുക്കെന്ത് കാട്ടും ചെയ്യാ. ഡ്രിഫ്റ്റ് ചെയ്യോ?
കറങ്ങല്ലേ
ഇജ്ജ് കറക്കുവോ?
ഇവനെന്താ
ഓൻ പോയിക്കോട്ടെ, ഓൻ പോയിക്കോട്ടെ, ഓൻ പോയിക്കോട്ടെ, ഓൻ പോയിക്കോട്ടെ.
അപ്പുറത്താ. ആ മുടുക്കൻ
എടാ ഓന് കാര്യം മനസ്സിലായി.
മുടുക്കൻ.
ഓന് വിചാരം നമ്മളിവിടെ നിർത്താ, നമ്മള് വിചാരം ഓന് ഇവിടെ നിർത്താന്നാണ്.
മത്സരമാണ്, തർക്കം വേണ്ട, ഞാൻ അപ്പുറത്ത് കിട്ടുവാ.
മത്സര.
തർക്കലോ അങ്ങോട്ട് പോകാൻ തന്നെയാണ്.
ആ എന്നെ
ഓനക്ക് മനസ്സിലായി ഇങ്ങനെ എടുക്കാണെന്ന്. ഈ ടൈമിൽ എനിക്ക് ബാഗിൽ എടുത്തോ.
ഓനെന്റെ കേറ്റ് ഇവിടെ. അവിടെ ഇവിടെ തിരക്കുണ്ടാവും. ഇപ്പൊ വണ്ടികളൊക്കെ ഉണ്ടോ?
എന്തിനാ?
വണ്ടികളൊക്കെ ഉണ്ടല്ലോ.
സാറ്റിസ്ഫാക്ഷൻ അല്ലാന്നല്ല. ഓ
മദാമ ഉണ്ടായിരുന്നു, മദാമ ജസീമിന്റെ ചങ്കാള്.
ഇതാണ് കുട്ടികളെ.
ആ അതൊക്കെ. ഞങ്ങള് നാളെ പെരുന്നാള്, ഇന്ന് അറഫ നോമ്പ്. പക്ഷെ നമ്മളെവിടെയാണ്? ഇത് വെറും മതസൗഹാർദ്ദം, അത്രേ ഉള്ളൂ.
വ്ളോഗിൽ എന്തെങ്കിലും പറയണ്ടെങ്കിൽ പറഞ്ഞോ.
ആ വ്ളോഗില് നമ്മള് പ്രിയ സുഹൃത്ത് PK ഇന്ന് പണി ഉണ്ടായോണ്ട് വരാൻ പറ്റിയിട്ടില്ല. എന്താ എനിക്ക് പറയാല്ലേ PK? ആ ആ
ഇജില്ലാത്തോണ്ട് റാത്തായി നടന്നു.
ആ ആ അത്രേ ഉള്ളൂ.
ഇന്നൊരു 500 ഇട്ടാ.
അത് 500 രൂപ. നമ്മള് മറ്റേ ഏത് സിനിമന്റെ പേരെന്തേനു?
ഇവിടെ കുറച്ചേരം ഇരിക്കാം. ഏത് സിനിമ?
ജയസൂര്യന്റെ ഒരു സിനിമ അല്ലേ?
തൃശ്ശൂരിക്കില്ലേ മറ്റേ ഇതല്ലേ
വഴിക്കാം.
തൃശ്ശൂരിന്റെ മറ്റേ സിനിമ എന്താണ് പേര്?
എന്താ ആനന്റെ ഒക്കെ?
ആ
ആ അത് അതിലിങ്ങനെ പറയണില്ലേ, ആ ഇവിടെ ഇങ്ങനെ വന്നിരുന്നാ എന്തോ സമാധാനം അങ്ങനെ എന്തൊക്കെയോ.
ഓ മറ്റേ ചന്ദനത്തിന് ഉണ്ടാക്കണല്ലേ?
നമ്മളതൊക്കെ കണ്ടു വന്നാണ്.
ജയസൂര്യന്റെ
ജയസൂര്യന്റെ മറ്റേത്.
അങ്ങനെ സ്പോട്ടിലെത്തിക്കണു. ക്യാമറ തിരിച്ചാൽ ഇങ്ങനെ റോഡും വണ്ടികളൊക്കെ കാണാം. ആ പറയാ, സെബിന് തൃശ്ശൂർ ഭാഷ അല്ല തൃശ്ശൂർ ഭാഷ സംസാരിക്കണം എന്നൊരാഗ്രഹം.
തൃശ്ശൂർ സ്ലാങ്
അതെ, എനിക്കിപ്പോ കൊയങ്ങിയിട്ട് അക്ഷരസ്ഫുടമൊന്നുമില്ല.
എടുക്കുന്ന ഉത്സവം.
എന്റെ ആ ഒരു പ്രാവ് ഇങ്ങനെ വരുന്നുണ്ട് ജസീമിന്റെ അടുത്തേക്കാണ്. അത്ര വലിയ രസമൊന്നുമില്ല. നമുക്ക് പോവല്ലേ?
പോവല്ലേ,
നല്ല കാറ്റുണ്ട്, സുഖമുണ്ട്.
വലിയ കാറ്റൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
അല്ല നമ്മള് വന്നപ്പോ ഇപ്പൊ ഇപ്പൊ ആ ഇപ്പൊ ഇങ്ങനെ പോവാനായപ്പോ കാറ്റുണ്ട്, കാക്കച്ചാളുണ്ട്, മരങ്ങളുണ്ട്.
ആ വന്നപ്പോ ബന്ധത്തിലേറെ സുഖം. എന്തേലൊക്കെ പറയണ്ടടാ വ്ളോഗില്. കാക്കച്ചല്ലേ, പ്രാവാളല്ലേ ഉണ്ടോ?
കാക്കച്ചാളുണ്ടല്ലോ. സെബിയൊക്കെ കോളേജിലൊക്കെ ഫുള്ള് ഫേമസ് ആണെന്ന് പറഞ്ഞു.
ഓ പടച്ച റബ്ബേ, കോളേജിൽ കയറാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
ആ എന്റെ വ്ലോഗ് കണ്ടിട്ട് ഫാൻസ് ആണ് എനിക്ക്. എന്താ ചെയ്യാ,
എന്താ ചെയ്യാ,
ഞാൻ കൊടുത്തു. ജസീം നോമ്പ് പറഞ്ഞു. ഞാൻ ഇപ്പൊ ആ മലപ്പുറത്ത് ഭയങ്കര തിരക്ക്, കോട്ടപ്പടി
ഞാൻ തുറക്കട്ടെ. തിരക്കൊന്നും ഉണ്ടാവലേ ഇല്ല.
പെരുന്നാൾ തലേന്നായോണ്ട് നല്ല തിരക്ക്.
മഞ്ചേരി എനിക്ക് ആലോചിച്ചൊക്കെ ഇവിടെ എത്രയാണെങ്കില് മഞ്ചേരി ആയിക്കൂടെ പോകാൻ പറ്റുക എന്ന് പറഞ്ഞ.
ഗൈസ് നമ്മളിങ്ങനെ അല്ല നമ്മളെത്തി. സംഭവം നമ്മൾ നോമ്പ് തുറന്നപ്പോ ഒന്നും തന്നിട്ടില്ല, വെറും വെള്ളം മാത്രം കുടിച്ചാണ്ടായിരുന്നു. ബാക്കി മന്തി അങ്ങോട്ട് വന്നു, ഷവായും. വ്ലോഗ് കഴിഞ്ഞു. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം.
തള്ളിയാണ് നീക്കി.